Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് കാണുന്ന പോലെ തന്നെ നല്ല മഴയുള്ള ഒരു ദിവസമാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ മഴ. എന്താ പറയുക, മഴയത്ത് സത്യം പറഞ്ഞാൽ പൊതച്ച് മൂടി കിടന്നുറങ്ങാനല്ലേ ഇപ്പോൾ എല്ലാവർക്കും തോന്നുക. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ തോന്നണത്. പുതച്ച് മൂടി കിടന്നുറങ്ങണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്കതിന് പറ്റണില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റയായാലും സനു ആയാലും മഴ കാണുമ്പോഴുള്ള ഭയങ്കര ത്രില്ലിങ്ങിലാണ് കേട്ടോ അവർ. അപ്പോൾ അതാ അവർ രണ്ട് പേരും മഴ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയി കിടന്നുറങ്ങി എന്താവും അവസ്ഥ. അപ്പോൾ ഞാനും അവരുടെ കൂടെ ദാ അങ്ങനെ മഴ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ മഴ ആസ്വദിച്ച് നിൽക്കുക എന്നുള്ളത്. നല്ലൊരു ചാറ്റൽ മഴ, ചാറ്റൽ മഴ അല്ല കേട്ടോ, നല്ല പോലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ചെറിയ ചെറിയ ചാറ്റൽ മഴ ഉള്ളപ്പോഴാണ് ഞാൻ പിന്നെ ഈ ഒരു വീഡിയോ എടുത്ത്. പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ ഈച്ചയും പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ വന്നതാണ് തോന്നുന്നു കേട്ടോ. മഴ ആയപ്പോഴേക്കും വീട് ഫുള്ള് ഈച്ചയും കൊണ്ട് നിറഞ്ഞിരിക്കണു. എന്താണെന്ന് അറിയില്ല കേട്ടോ, ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീട്ടിൽ ഫുള്ള് ഈച്ച മയം തന്നെയാണ്. നമുക്ക് എന്താ ഈച്ചയ്ക്ക് പെനോയിൽ ഒഴിച്ചിട്ടും ഡെറ്റോൾ ഒഴിച്ചിട്ട് ഒരു എന്താ പറയുക, പെനോയിലും ഡെറ്റോളും കഴിഞ്ഞു എന്നല്ലാണ്ട് ഈച്ച പോണ വഴി കാണുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ രാവിലെ തൊട്ട് എത്ര അടിച്ച് വാരി തുടച്ചിട്ടാലും ഈച്ചയ്ക്കൊരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താ പറയുക, ചൂല് നമ്മുടെ കയ്യിൽ ആയുധമായിട്ട് കൊണ്ടുപോയി നടക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. എപ്പോഴും ഈച്ച അറുത്തിട്ട് തന്നെയായിരുന്നു. അപ്പോൾ നമുക്കാണെങ്കിൽ അതൊരു എന്താ പറയുക, ഒരു ഡിസ്റ്റർബൻസാണ്. പക്ഷെ കുഞ്ഞാറ്റയ്ക്ക് അത് രസമായിരുന്നു കേട്ടോ. മഴക്കാലം തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഈച്ച ഉള്ളത്. ഇതിന് മുന്നൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെന്താ പറയുക, ഇപ്പോൾ പിള്ളേർ ഓരോന്ന് കഴിച്ചാലും ഇപ്പോൾ മാങ്ങയായാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടും അതും എടുത്ത് പറയാവുന്നതാണ് കേട്ടോ. അവരിപ്പോൾ ചെറിയ ചെറിയ പിള്ളേരല്ലേ, അപ്പോൾ അവരെന്തേലൊക്കെ ഇട്ടിട്ടും അങ്ങനെ ഈച്ച വരാനും ചാൻസ് ഉണ്ട്. പിന്നെന്താ, ഈച്ച പോവാനായിട്ട് എന്തെങ്കിലും ഒരു മരുന്നോ അതുപോലെ എന്താ പറയുക, ഞാൻ പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഉപ്പിട്ടിട്ട് തുടച്ചാലൊക്കെ ഈച്ച പോവുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഉണ്ടായി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈച്ച കൂടുക എന്നല്ലാണ്ട് കുറയണ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഈച്ച പോവാനുള്ള എന്തെങ്കിലും വഴി അറിയാവുന്ന അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാനിതാ ഇതിനൊക്കെ വോയിസ് കൊടുക്കുന്നത് നമ്മുടെ കുഞ്ഞാറ്റി സാനുവൊക്കെ കിടന്നുറങ്ങിയതിന് ശേഷം കേട്ടോ. അപ്പോൾ ടൈം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, അപ്പോൾ ഇങ്ങനെ വോയിസ് ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നാവിളക്കുകയാണ്, എന്താണ് ആകെ തെറ്റിപ്പോവുകയാണല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സംസാരത്തിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ വാക്കുകളൊക്കെ ഒന്ന് പതറിപ്പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ.
മഴ ഒന്ന് കുറഞ്ഞതിന് ശേഷം ഇപ്പം മുറ്റത്ത് തകർത്ത് പെയ്യുന്ന മഴയാണ് കേട്ടോ. അപ്പം ഞാനിതാ വാതിലൊക്കെ അടച്ചിട്ട് നമ്മുടെ സനുവിനെയും കുഞ്ഞാറ്റേനെയൊക്കെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അവരാണെച്ചാൽ കളിപ്പാട്ടൊക്കെ എടുത്തിട്ട് ആകെ ഫുള്ള് കളിയിലായിരുന്നു കേട്ടോ. മുറ്റത്താണെച്ചാൽ നല്ല മഴ പെയ്യുക. ഇപ്പോൾ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ രണ്ടുപേരും മുറ്റത്തേക്ക് ഇറങ്ങും എന്നുള്ളത് യാതൊരു സംശയവും ഇല്ല കേട്ടോ. ഉണ്ണി ഐ ചന്ദനൊക്കെ തോന്നുന്നു രാസന അരിപ്പൊടി കൊണ്ട്.
നമ്മുടെ കാട്ടുമോര് വെള്ളം നനഞ്ഞ് കുളിക്കണ്ട അമ്മ അതൊക്കെ തന്നെ.
ആ
മതിയായി, ഞാൻ വീട്ടിൽ പോകുക.
എന്താണ്
ഇറങ്ങണ ഇറങ്ങി.
കുഞ്ഞു പറഞ്ഞ എത്ര പല്ല് വരാണ്ട്, എത്ര പല്ല് വരാണ്ട് നോക്കട്ടെ. ആ വാതിൽ ആ വാതിലടഞ്ഞതാ. ആ രാശനരിപ്പൊടിയൊക്കെ മുഖത്തായിട്ട് നോക്കണേ.
അതെ.
മുഖത്ത് കുഞ്ഞ എത്ര പല്ല് വരാണ്ട് പൊന്നാ? എല്ലാ പല്ലും വന്നിക്കണു അല്ലേ? താഴെ മുകളിൽ മാത്രമേ രണ്ടെണ്ണം വരാം. നാലിനോട്ട് നോട്ടെ.
ഞാൻ പാർക്കിൽ കളിക്കുക കുട്ടി.
സനിയോ വിളിച്ച
അല്ല, ഞാൻ കുട്ടീനെ ഒളിപ്പിച്ചെടുക്കാം.
കുഞ്ഞാറ്റ എങ്ങനെ സനിയോന്ന് വിളിക്കുക?
അച്ഛൻ
സനിയോ
ചേച്ചി
നനിയോ എങ്ങനെ വിളിക്കുക? ചേച്ചീനെ എങ്ങനെ പൊന്നെ വിളിക്കാര്? കുഞ്ഞാറ്റ പാറയുടെ പൊന്നെ എങ്ങനെ സനിയോന്ന് വിളിക്കാര്? ആ നനിയോ ഒന്നുകൂടി വിളിച്ചാ, ഒന്നുകൂടി. ആ നനിയോ
ഒരു കെട്ടിപ്പിടിച്ചിട്ടുമ്മ.
നനിയോ എങ്ങനെ വിളിക്കാര്, എങ്ങനെ വിളിക്കാര്? സനിയോ. ചേച്ചി അനിയത്തി നേരിട്ട് കണ്ട ഭയങ്കര സ്നേഹാട്ടോ. പക്ഷെ അതിലുപരി തല്ലും കൂടുട്ടോ. രണ്ടാളും അടിപിടി തന്നെയാവട്ടെ ഏതു നേരവും. കുഞ്ഞാറ്റയാണെച്ചാൽ നമ്മുടെ സനുവിനെ ഏതു നേരം നനിയോ വിളിച്ചിട്ട് പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. അപ്പോൾ അതപ്പോൾ ഇനി സ്കൂൾ തുറക്കാൻ ആകെ രണ്ട് ദിവസമേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ സനു സ്കൂളിൽ പോയി തുടങ്ങിയാലാവും കേട്ടോ സനുവിന് അല്ല നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ആകെ ഒരു വിമ്മിഷ്ടം ഉണ്ടാവുക. ഇത്രയും ദിവസം എന്താ പറയുക, ഈ ഉച്ച ടൈമിലൊക്കെ ഒരു ഫുള്ള് കളിയും ഉറക്കമാണെച്ചാലൊക്കെ ഒന്നിച്ചല്ലേ. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ സനുക്കുട്ടി സ്കൂളിൽ പോയി തുടങ്ങി ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. എനിക്കിത് പറയുമ്പോഴാട്ടോ ശരിക്കും തമാശ ഓർമ്മ വന്നത്. അതിലും വലിയ രസം ഞാനും സനുവും കൂടിയിട്ടായിരിക്കും സ്കൂൾ തുറന്നുണ്ടാവുക. നമ്മുടെ സനു ഏകദേശം കിടന്നുറങ്ങാൻ ഒരു പതിനൊന്ന് മണി ടൈം എങ്ങനെയായാലും ആവാറുണ്ട്. എത്ര നേരത്തെ നമ്മൾ പിടിച്ച് കിടത്തി ഉറക്കിയാലും അവൾ കണ്ണും തുറന്നിട്ട് ആ ടൈം ആക്കാറുണ്ട് കേട്ടോ. രാവിലെ എന്താ പറയുക, പത്ത് മണി പതിനൊന്ന് മണി തന്നെ ആവാറുണ്ട് നീക്കാനും. അപ്പം ഇനിയിപ്പോൾ സ്കൂള് തുറന്നാൽ നല്ല രസമാവും. ഞാൻ പറയുന്ന പോലെ പാട്ടും കരച്ചിലൊക്കെ ആയിട്ടാവും ഇനി സ്കൂളിൽ പോവുക. സ്കൂള് തുറക്കാറായി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സാധനം ആദ്യം ചോദിച്ചത്, അയ്യോ എനിക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ, നേരത്തെ നീക്കണം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്നും അവളേനെ ഏകദേശം ഞാനൊരു ഒമ്പത് മണി, ഇപ്പം പിന്നെ സ്കൂളില്ലല്ലോ, അപ്പം ഞാനും വിചാരിക്കും കുറച്ച് നേരം കൂടി കിടന്നോട്ടെ എന്ന് വിചാരിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒമ്പത് മണി ടൈമിലൊക്കെ ഞാൻ അവളെ വിളിക്കുമ്പോൾ അവൾ എന്നോട് ചോദിക്കുന്ന പറയുന്ന ഡയലോഗ് എന്താ പറയുക, സ്കൂൾ തുറന്നിട്ടില്ലല്ലോ, അപ്പം ഇനി എനിക്ക് പിന്നെയും ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഇനിയും കിടന്നുറങ്ങട്ടെ എന്നാണ് കേട്ടോ എന്നും പറയാറുള്ളത്. എന്നും പറയുന്ന ഡയലോഗാണ്, സ്കൂൾ ഇന്ന് തുറന്നിട്ടില്ലല്ലോ, ഇന്ന് തുറന്നിട്ടില്ലല്ലോ എന്ന് അവൾ എന്നും പറയുന്ന ഒരു ഡയലോഗാണ് കേട്ടോ. മഴ ഏകദേശം തോർന്നപ്പോഴേക്കും ഞാൻ വേഗം തുണികളൊക്കെ പോയി തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഇടയിൽ. പിന്നെ കുഞ്ഞാറ്റേനൊക്കെ കുളിപ്പിച്ച് കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ തുണികളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചാലോ. അപ്പം എന്ത് ചെയ്തു, ഷെൽഫിൽ നിന്നുള്ള തുണികളൊക്കെ പുറത്തേക്ക് നേരെ കട്ടിൻ്റെ മുകളിലേക്കൊക്കെ ഞാൻ വലിച്ചിട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ അത് ഒതുക്കി പെറുക്കി വെക്കാൻ തുടങ്ങും. അതായിരുന്നു പിന്നുള്ള പണി കേട്ടോ. എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒതുക്കലും പെറുക്കലും തന്നെയാണ് കേട്ടോ പണിയുള്ളത്. ചില സമയത്ത് വൃത്തിയാക്കും, ചിലപ്പോൾ പിന്നെയും വലിച്ചു വാരിയിടും. അതൊരു രസമുള്ള ഏർപ്പാട് തന്നെയാണ് കേട്ടോ എനിക്ക്. നമ്മളിപ്പോൾ പുറത്തേക്ക് എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ടാൽ എനിക്ക് സാറ്റിസ്ഫൈഡ് അല്ലാന്ന് തോന്നി പിന്നെ ഞാൻ രണ്ടാമതൊരു ഡ്രസ്സൊക്കെ എടുത്തിടും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഡ്രസ്സ് ചിലപ്പോൾ അവിടെ കുത്തിത്തിരുകി വയ്ക്കുക. അങ്ങനെയാണ് കേട്ടോ ഓരോ ഡ്രസ്സുകളും ഇങ്ങനെ അലങ്കോലമായിട്ട് വരുന്നത്. പിന്നെ വൃത്തിയാക്കുമ്പോൾ എല്ലാം കൂടിയിട്ട് ഒന്നിച്ച് വലിച്ചു വാരി ഇട്ടിട്ട് വൃത്തിയാക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അരുണേട്ടനുള്ളപ്പോഴാണ് ഞാൻ ഏട്ടനെ മാത്രമാണ് കേട്ടോ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു സാധനം ഒതുക്കി വൃത്തിയാക്കിയിട്ട് വെച്ചാൽ അവരുടെ മുണ്ടും അതുപോലെ ഷർട്ടൊക്കെ അങ്ങനെ വലിച്ച് വാരിയിടുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ല. അപ്പോൾ ഞാൻ ഏട്ടൻ അങ്ങനെ ഒക്കെ വലിച്ച് വാരിയിടുക അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താ ഞാനെന്താ ചെയ്യണത്, അതേപോലെ തന്നെയല്ലേ. ഏട്ടനാണെന്ന് ഇവിടെ നാട്ടിലില്ല. നാട്ടിലില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ പൊള്ളാച്ചിയിലാണ് കേട്ടോ വർക്ക്. വർക്ക് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ പണിയാണ്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. സാധാരണ ഒരു കൂലിപ്പണിയാണ്, സെൻട്രിങ് ആണ് കേട്ടോ ഏട്ടൻ്റെ വർക്ക്. അപ്പോൾ എന്താ പറയുക, പാവം ഞാനിപ്പോൾ ഏട്ടനെ കുറ്റം പറഞ്ഞത് ഞാൻ എന്തിനാന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ വീഡിയോ നാളെ പോസ്റ്റ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഏട്ടൻ ഇപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ചിരിക്കുന്നുണ്ടാവും കേട്ടോ. എന്താ നീ ഇന്ന കുറ്റം പറഞ്ഞിട്ട് നീയും ഇപ്പം അതേപോലെ തന്നെയല്ലേ കാണിക്കണേന്ന് വിചാരിച്ച് ചിരിക്കുന്നുണ്ടോ. പക്ഷെ ഞാൻ കുറ്റം പറയുന്നത് വെച്ചാൽ ഞാനിതാ ഇതേപോലെ വൃത്തിയിലൊക്കെ ഞാൻ അടുക്കി പെറുക്കി ഞാൻ വെക്കാറുണ്ട്. നമ്മൾ ഇതേപോലെ അടുക്കി പെറുക്കി വെച്ചിട്ട് ഏട്ടൻ ഇങ്ങനെ വലിച്ചിടുമ്പോൾ നമുക്ക് എത്ര വിഷമവും ദേഷ്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, സ്കൂളൊക്കെ തുറക്കാറായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വേഗം വേഗം ഫുള്ള് പരിപാടിയും തീർത്തത്. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോസായിട്ട് വരാം കേട്ടോ. Tata, bye.